ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചന കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് അടിവയറ്റിലൊരു വേദന അനുഭവപ്പെട്ടത്. അർച്ചന ഉടനെ തന്നെ എഴുന്നേറ്റ് കുറച്ച് വെള്ളം കുടിക്കാനായി ടേബിളിനരികിലേക്ക് ചെന്നു. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് അർച്ചനയ്ക്ക് എന്തോ തൻ്റെ ദേഹത്തോടി പോകുന്നതായിട്ട് തോന്നി. അർച്ചന വേഗം കാലിലേക്ക് നോക്കിയതും കാല് മുഴുവൻ ബ്ലഡായിരിക്കുന്നത് കണ്ടു. ഉടനെ തന്നെ കടലിനരികിലേക്ക് വന്ന് അർച്ചന ഉറക്കെ വിളിച്ചു. തനിക്ക് അബോധാവസ്ഥയിലേക്ക് തൻ്റെ കണ്ണുകളൊക്കെ ഇങ്ങനെ മറഞ്ഞു പോകുന്നത് പോലെ അർച്ചനയ്ക്ക് തോന്നുകയുണ്ടായി. ഉടനെ തന്നെ അർച്ചന അമ്മയെന്ന് ഉറക്കെ നിലവിളിച്ചു. അത് കേട്ടുകൊണ്ട് വേഗം കമലമ്മ റൂമിലേക്ക് ഓടിയെത്തി. ലൈറ്റിട്ട് എന്താടി, എന്താ മോളെ എന്ന് ചോദിച്ചതും അർച്ചന നിലത്തേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടതോടെ കമലമ്മ താഴേക്ക് നോക്കി. അപ്പോൾ ബ്ലഡ് മുഴുവൻ നിലത്ത് കിടക്കുന്നത് കണ്ടതോടെ ആ കാഴ്ച കണ്ട് നെഞ്ചത്ത് കൈവച്ച് കമലമ്മ നിലവിളിച്ചു. ദേവി ചതിച്ചോ എന്ന് പറഞ്ഞ് അനൂപേ അനൂപേ ഒന്ന് ഓടി വന്നേടാ എന്ന് പറഞ്ഞുകൊണ്ട് കമലമ്മ ആ ഓടി വന്ന് അർച്ചനയ്ക്കരികിലേക്ക് എത്തി. കമലമ്മയുടെ നിലവിളി കേട്ട് അനൂപും മീരടുത്തേയും കൂടി ഓടിയെത്തി. എന്താ അമ്മേ എന്താ എന്ന് ചോദിച്ചതും നിലത്ത് ആ കാഴ്ച കണ്ടതോടെ വേഗം അനൂപ് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ് അർച്ചനയെ തൻ്റെ കയ്യിൽ കോരിയെടുക്കണം. അങ്ങനെ അർച്ചനയെ എടുത്തുകൊണ്ട് അനൂപേട്ട ഹോസ്പിറ്റലിലേക്കായി വേഗം റൂമിൽ നിന്നിറങ്ങി. അത് കണ്ടുകൊണ്ട് സച്ചി ഉറക്കത്തിൽ നിന്ന് ചാടി നിൽക്കുകയാണ്. അർച്ചന എന്ന് നിലവിളിച്ചുകൊണ്ട് സച്ചി എഴുന്നേറ്റതും തൻ്റെ അടുത്ത് ഈ നിമിഷം ഉണ്ടാകേണ്ടിയിരുന്ന അർച്ചനയെ കാണാതായതിന്റെ നിരാശയിൽ സച്ചി വേദനയോടെ ആലോചിച്ചു. ഇനി തനിക്ക് കാത്തു നിൽക്കാനാവില്ല എന്ന് ഉറപ്പായതുകൊണ്ട് സച്ചി വേഗം തന്നെ തൻ്റെ ഫോൺ എടുത്ത് അർച്ചനയെ വിളിച്ചു നോക്കുന്നു. അർച്ചനയുടെ ഫോണിലേക്ക് കോള് പോകാത്തത് കൊണ്ട് സച്ചി ആകെ നിരാശയിലായി. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അർച്ചന ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നെന്ന് കേട്ടതോടെ വീണ്ടും സച്ചിക്ക് ടെൻഷനേറി. ഉടനെ സച്ചി അനൂപേട്ടന്റെ ഫോണിലേക്ക് വിളിച്ചു. മയക്കത്തിലായതുകൊണ്ട് അനൂപ് കോള് വരുന്നത് കണ്ട് പെട്ടെന്ന് പതുക്കെ ഒന്ന് എടുത്ത് നോക്കി. അപ്പോഴാണ് സച്ചി എന്ന് കണ്ടത്. ഉടനെ കോൾ അറ്റൻഡ് ചെയ്ത് ഹലോ സച്ചി, എന്താ സച്ചി ഈ നേരത്തെ എന്ന് ചോദിച്ചു. ഉടനെ സച്ചി പറഞ്ഞു, അത് പിന്നെ അനൂപേട്ട ഞാൻ അർച്ചനയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞതും അർച്ചന അവള് ഉറങ്ങിയിട്ടുണ്ടാവും, അവളിപ്പോ നല്ല ഉറക്കത്തിലായിട്ടുണ്ട് എന്ന് സച്ചിയോട് അനൂപ് പറഞ്ഞു. അതല്ല, ഞാൻ അർച്ചനയെ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത്, അവൾ ഓഫ് ചെയ്തിട്ട് കിടന്ന് ഉറങ്ങുകയായിരിക്കും സച്ചി. ഇനി അർച്ചനയെ കാണാനാണെങ്കിൽ നീ താ നാളെ രാവിലെ ഇങ്ങ് പോര് സച്ചി എന്ന് പറഞ്ഞ് അനൂപ് ഫോൺ വെച്ചു. ഇപ്പൊ ഈ ഉറക്കത്തിൽ വിളിച്ച് അവളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അവൾക്കൊന്ന് ഫോൺ കൊടുക്കുമെന്ന് സച്ചി ചോദിച്ചതും ഇപ്പൊ വേണോ, രാവിലെ സച്ചി ഇങ്ങ് വന്നവളെ നേരിൽ കണ്ടാ പോരെ എന്ന് ചോദിച്ച് അനൂപേട്ടൻ ഫോൺ വെച്ചു. എന്നിട്ടും സച്ചിക്ക് വല്ലാത്ത ടെൻഷൻ. സച്ചിക്ക് അർച്ചനയെ കാണാതിരിക്കാൻ കഴിയുന്നില്ല. മനസ്സ് ആകെ അസ്വസ്ഥമായി കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയൊന്നും ആലോചിച്ച് നിൽക്കുന്നില്ല എന്ന് തീരുമാനിച്ച് സച്ചി വേഗം തന്നെ കാറും എടുത്ത് വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു. വൃന്ദാവനത്തിന് പുറത്ത് കൊണ്ടുവന്ന് കാറ് അവിടെ പാർക്ക് ചെയ്തതിനു ശേഷം ഗേറ്റ് തുറക്കാതെ മതിൽ ചാടി അർച്ചനയുടെ റൂമിനരികിലേക്ക് എത്തി. ആ റൂമിന് അടുത്തേക്ക് വരുമ്പോൾ അർച്ചന ബെഡിലിരുന്ന് അങ്ങനെ ഇരുന്ന് ഉറങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. സച്ചി ജനലിനരികിലേക്ക് എത്തി ഒരു ജനൽപ്പാളി പതിയെ തുറന്നു നോക്കി. അപ്പോഴാണ് ബെഡിൽ അങ്ങനെ ചാരിയിരുന്ന് ഉറങ്ങുന്ന അർച്ചനയെ കണ്ടത്.
അവിടെ തൊട്ടടുത്ത് തൊട്ടിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെയും സച്ചി നോക്കി. കുഞ്ഞ് നല്ല ഉറക്കത്തിലാണ്. കുഞ്ഞിനെ ആദ്യം നോക്കിയതിന് ശേഷം പിന്നെ അർച്ചനയെ സച്ചി നോക്കുന്നു. അർച്ചനയുടെ കയ്യിലിരിക്കുന്ന ആ ഫോട്ടോ കണ്ടതും സച്ചി തന്നെ എപ്പോഴും ഓർത്തുകൊണ്ട് തൻ്റെ ഓർമ്മകളിലാണ് അർച്ചന ജീവിക്കുന്നതെന്ന് ആലോചനയെ സന്തോഷത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. അല്ല, ഇങ്ങനെ അവളിരുന്ന് ഉറങ്ങിയാൽ നേരം വെളുക്കും വരെ ഇങ്ങനെ ഇരിക്കുമല്ലോ എന്ന് സച്ചി ചിന്തിച്ചു. അതുകൊണ്ട് അവളെ എഴുന്നേൽപ്പിച്ച് നേരെ കിടത്തണല്ലോ എന്ന് സച്ചി തീരുമാനിച്ചുകൊണ്ട് എന്തു ചെയ്യുമെന്ന് ആലോചിച്ചു. അപ്പോഴാണ് അപ്പുറത്ത് നിൽക്കുന്ന ആ ചെടി കണ്ടത്. ഉടനെ തന്നെ സച്ചി അതിനരികിലേക്ക് ചെന്നു. അതിൽ നിന്ന് ഒരു പൂ എടുത്തെടുത്തെടുത്ത് സച്ചി പതുക്കെ ജനലരികിലേക്ക് എത്തി അർച്ചന അർച്ചനയുടെ ദേഹത്തേക്ക് തന്നെ ആ പൂവ് എടുത്തെറിയുന്നു. അർച്ചനയെ ലക്ഷ്യം വെച്ച് ആ പൂവിട്ടതും അർച്ചനയുടെ ദേഹത്തേക്ക് എന്തോ വന്ന് വീണതുകൊണ്ട് അർച്ചന പെട്ടെന്ന് മയക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഉടനെ സച്ചി അപ്പോഴേക്കും ജനലിനടുത്ത് നിന്ന് അപ്പുറത്തേക്ക് മാറി നിന്നു. അർച്ചന കണ്ണു തുറന്നു നോക്കുമ്പോൾ തന്റെ ദേഹത്തേക്ക് എന്തോ വീണെന്നറിയാനായി നോക്കിയപ്പോഴാണ് തൻ്റെ കൈയുടെ അടുത്ത് ഒരു പൂവിരിക്കുന്നത് കണ്ട് ആ പൂവെടുത്ത് കയ്യിൽ പിടിച്ചു നോക്കി. ഏ പൂവോ എന്ന് സംശയത്തോടെ അർച്ചന നോക്കി. എന്നിട്ട് നേരെ നോക്കുമ്പോൾ ജനലിന് ഒരു പാളി തുറന്നു കിടക്കുന്നതാണ് കണ്ടത്. അല്ല, ഈ ജനൽ ഞാൻ അടച്ചിട്ടാണല്ലോ കിടന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് അർച്ചന വേഗം ആ ജനലിനരികിലേക്ക് എത്തി. സച്ചി അപ്പോഴും അവിടെ തന്നെ മറഞ്ഞു നിന്നു. അർച്ചനയുടെ ശബ്ദവും വരവുമൊക്കെ സച്ചി കേട്ടുകൊണ്ടിരുന്നു. അർച്ചനയ്ക്ക് വേഗം ജനലിനരികിലേക്ക് എത്തി ആ ജനൽപ്പാളി അടച്ചതും അർച്ചനയ്ക്ക് അപ്പോൾ എന്തൊക്കെയോ സംശയങ്ങൾ മനസ്സിൽ തോന്നി. സച്ചി തന്നെയായിരിക്കും വന്നതെന്നുള്ള ചിന്തയിൽ അർച്ചന ഒന്ന് ചിരിച്ചുകൊണ്ട് തന്റെ ബെഡിലേക്ക് വന്നിരുന്നിട്ട് അർച്ചന പറഞ്ഞു, കള്ളൻ കാറ്റായി വരുമെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ പൂവായി വരുന്നത് ഇതാദ്യമായിട്ടാ കാണുന്നത് എന്ന് പറഞ്ഞ് അർച്ചന ആ പൂവ് ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. അപ്പോഴേക്കും സച്ചി അർച്ചന ഉറക്കമായെന്ന വിശ്വാസത്തിൽ പതിയെ അവിടെ നിന്ന് ഇറങ്ങി മതിൽ ചാടി കാറിനരികിലേക്ക് ചെന്നതും ഉടനെ കാറിന്റെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് അങ്ങനെ ഇങ്ങ് പോകാൻ വരട്ടെ എന്ന ഒരു മറുപടി കേട്ടത്. ആ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഗേറ്റിനടുത്ത് നിൽക്കുകയാണ് അനൂപേട്ടൻ ചിരിച്ചുകൊണ്ട്. അനൂപേട്ടൻ അരികിലേക്ക് വന്നതും സച്ചി ആകെ ചമ്മലോടെ തലകുനിച്ചു നിന്നു. അടുത്തെത്തിയ ഉടനെ അനൂപേട്ടൻ പറഞ്ഞു, രാത്രി നീ അങ്ങനെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് എന്തായാലും ഇന്നിങ്ങനെ മതിൽ ചാടി ഒരു സന്ദർശനം ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്ന് അനൂപേട്ടൻ പറഞ്ഞു. അതെ, അവള് നല്ല ഉറക്കത്തിലാണ് സച്ചി. നിനക്ക് വരാനാണെങ്കിൽ ഈ ഗേറ്റ് തുറന്ന് വന്നൂടെ? ഇനി വരുമ്പോ ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരണം, ഇങ്ങനെ ഈ മതിൽ ചാടി വരണ്ട എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അതെങ്ങനെയാ അനൂപേട്ടാ മതില് ചാടി വരാതെ ഗേറ്റ് തുറന്ന് വരാനായിട്ട്? എന്നോട് അവളെയും കുഞ്ഞിനെയും കാണാൻ ഇനി ഇങ്ങോട്ട് വൃന്ദാവനത്തിലേക്ക് വരരുതെന്നല്ലേ അവര് അവള് പറഞ്ഞിരിക്കുന്നത്. അവളോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ട് അവൾ പറയുന്നത് അനുസരിക്കാതിരിക്കാനും എനിക്ക് കഴിയുന്നില്ല എന്ന് സച്ചി പറഞ്ഞു. അത് കേട്ടതും ഉടനെ അനൂപേട്ടൻ പറഞ്ഞു, സച്ചി, നിങ്ങൾ രണ്ടുപേരും കാരണമാണ് ഇന്ന് എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടിയത്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ പിരിഞ്ഞു താമസിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. പിന്നെ ഈ വൃന്ദാവനത്തിന്റെ ഗേറ്റ് തുറന്ന് ഈ മുറ്റത്ത് വന്ന് എനിക്ക് എൻ്റെ ഭാര്യയും കുഞ്ഞിനെയും കാണണമെന്ന് പറഞ്ഞാൽ അവൾക്ക് എങ്ങനെയാ അത് നിഷേധിക്കാൻ കഴിയുന്നത് സച്ചി?
എന്ന് അനൂപ് സച്ചിയോട് പറഞ്ഞു. അതുകൊണ്ട് സച്ചി ധൈര്യമായിട്ടിരുന്നു, അവൾക്കൊരു കുഴപ്പമില്ല. അപ്പോഴേക്കും അനൂപിനോട് സച്ചി പറഞ്ഞു, അനൂപേട്ടാ, അർച്ചനയെ അവളെ നോക്കിക്കോണേ എന്ന് പറഞ്ഞതും ഞങ്ങളുടെ രണ്ടുപേരുടെയും ഏറ്റവും വലിയ സ്വപ്നമാണ് അവളുടെ വയറ്റിൽ കിടക്കുന്നത്, അതുകൊണ്ട് ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ വയ്യ എന്ന് സച്ചി അറിയിച്ചതും അനുപേട്ടൻ പറഞ്ഞു, സച്ചി നീ എന്താ ഈ പറയുന്നത്? അവൾക്കും കുഞ്ഞിനും ഇവിടെ ഒരു ആപത്തും ഉണ്ടാവില്ല, ഒരു കുഴപ്പവും ഇവിടെ ഉണ്ടാവില്ല, ഞങ്ങളല്ലേ ഇവിടെ ഉള്ളത്, ഞാൻ അതിനനുവദിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് അനൂപ് സച്ചിയെ സമാധാനപ്പെടുത്തുമ്പോൾ സച്ചി പറഞ്ഞു, അതല്ല അനൂപേട്ടാ, ഞാനിപ്പോ ഇവിടേക്ക് വരാൻ തന്നെ കാരണം, വൈകിട്ട് ഫോൺ ചെയ്യാൻ തന്നെ കാരണം ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു. അത് കേട്ട ഉടനെ അനൂപ് പറഞ്ഞു, എനിക്കപ്പോഴേ തോന്നി എന്തോ സ്വപ്നം കണ്ടിട്ടാണ് നീ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അർച്ചനയെ വിളിച്ചതെന്ന്. അപ്പോഴേക്കും സച്ചി താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും അനൂപും ആകെ ഞെട്ടലോടെ നിൽക്കുമ്പോൾ സച്ചി പറഞ്ഞു, അനൂപേട്ടാ, എനിക്കും അർച്ചനയ്ക്കും അത്രത്തോളം പ്രിയപ്പെട്ടതാണ് ഞങ്ങളുടെ കുഞ്ഞ്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനൊരു ആപത്തും വരാതെ ആ കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടണം. അതുകൊണ്ട് കുഞ്ഞിന് ഒന്നും സംഭവിക്കാൻ പാടില്ല എന്ന് സച്ചി ആവശ്യപ്പെട്ടതും അനൂപ് പറഞ്ഞു, സച്ചി സച്ചി സമാധാനത്തോടെ പൊയ്ക്കോ, ഇവിടെ ഒരു പ്രശ്നവും അവൾക്കുണ്ടാവില്ല, ഞാനല്ലേ വാക്ക് തരുന്നത് എന്ന് പറഞ്ഞ് സച്ചിയെ സമാധാനപ്പെടുത്തി അനൂപ് പറഞ്ഞയക്കുന്നു. പിറ്റേന്ന് രാവിലെ അനൂപേട്ടൻ ഓഫീസിലേക്ക് പോകാനായി റെഡിയായി ഇറങ്ങി വന്നു. അനൂപിനെ കണ്ടതും ഉടനെ അനൂപിന്റെ അടുത്തേക്ക് എത്തി കമലമ്മ ചോദിച്ചു, അല്ല അനൂപേ, നീ ഇത്ര രാവിലെ എങ്ങോട്ടാ എന്ന് ചോദിച്ചതും മീര അപ്പോഴേക്കും അനൂപിനെ കൊണ്ടുപോകാനുള്ള ഫുഡുമായിട്ട് ബാഗും എടുത്തുകൊണ്ട് അരികിലേക്ക് വന്നു. അപ്പോഴേക്കും അനൂപ് ചോദിച്ചു, അതെന്ത് ചോദ്യം അമ്മേ, ഞാൻ സ്ഥിരമായി പോകാറുള്ളത് ഓഫീസിലേക്കല്ലേ, ഓഫീസിലേക്ക് തന്നെയാ പോകുന്നത് എന്ന് പറഞ്ഞപ്പോ കമലമ്മ ചോദിച്ചു, അതെ എന്നത്തെ പോലെയാണോ ഇന്നത്തെ ദിവസം എന്ന് ചോദിച്ചപ്പോ ഉടനെ മീര ചോദിച്ചു, അതിനെന്താ അമ്മ ഇന്നിത്ര പ്രത്യേകത, ഇന്നെന്താ പ്രത്യേകിച്ചുള്ളത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അനൂപം സംശയത്തോടെ നോക്കുമ്പോ കമലമ്മ പറഞ്ഞു, അല്ലടാ അനൂപേ, ഇന്നല്ലേ അർച്ചനയെ സ്കാനിങ്ങിന് കൊണ്ടുപോകേണ്ടത്, അപ്പോ നീ കൂടി വന്നല്ലേ പറ്റൂ, ഇന്ന് നീ ലീവ് എടുക്ക്, നമുക്ക് സ്കാനിങ്ങിന് പോയിട്ട് വരാം. അത് കേട്ട ഉടനെ മീര പറഞ്ഞു, അതിന് അമ്മ പോയാ പോരെ, അനൂപേട്ടൻ വന്നെന്താ ഇത്ര നിർബന്ധം, അമ്മയ്ക്ക് അർച്ചനയുടെ കൂടെ പോയാ പോരെ എന്ന് ചോദിച്ചു. ഉടനെ കമലമ്മ പറഞ്ഞു, ഞാൻ കൂടെ പോകുന്നുണ്ട്, അതിനെനിക്ക് കുഴപ്പമൊന്നുമില്ല. അതല്ല, അവിടെ ചെന്ന് കഴിയുമ്പോൾ ആണുങ്ങൾ ആരെങ്കിലും കൂടെ വേണ്ടേ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാലേ, അതുകൊണ്ടാ എന്ന് പറഞ്ഞപ്പോൾ അനൂപ് പറഞ്ഞു, അതെ അർച്ചനയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എനിക്ക് പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല, ഞാനിന്ന് ലീവ് എടുക്കാം, അർച്ചനയ്ക്ക് സ്കാനിങ്ങിന് കൊണ്ടുപോവുകയും ചെയ്യാം, അജുവിനെ കൊണ്ടുപോകുന്നതിൽ എനിക്കൊരു വിരോധവും ഇല്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അച്ചുവിനെ സ്കാനിങ്ങിന് കൊണ്ടുപോവുകയും അച്ചുവിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ടത് അച്ചുവിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛനാണ്. അതുകൊണ്ട് സച്ചി വരും, അവൻ വരും, സ്കാനിങ്ങിന് പോകാനായിട്ട് അച്ചു നീ റെഡിയായി നിന്നു, സച്ചി സമയമാകുമ്പം ഇങ്ങെത്തിക്കോളും എന്ന് പറഞ്ഞു.
അത് കേട്ടതോടെ അർച്ചന ചോദിച്ചു, അല്ല അനൂപേട്ടാ സച്ചിയേട്ടൻ എന്ന് പറഞ്ഞതും അവൻ വരും, നീ റെഡിയായി നിന്നാ മാത്രം മതി, എന്നാ ഞാൻ ഇറങ്ങട്ടെ അമ്മേ എന്ന് പറഞ്ഞ് അനൂപ് ബാഗും എടുത്തുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴേക്കും അർച്ചന ആകെ അതിശയപ്പെട്ട് നിൽക്കുകയാണ്. ഉടനെ കമലമ്മ വന്ന് ചോദിച്ചു, അല്ലടി മോളെ, സച്ചി നിന്നെ വിളിച്ചിരുന്നോ? അവൻ വരുന്ന കാര്യം വല്ലതും പറഞ്ഞോ എന്ന് ചോദിച്ചതും അർച്ചന പറഞ്ഞു, ഇല്ലമ്മേ, സച്ചിയേട്ടൻ എന്നോടൊന്നും പറഞ്ഞില്ല. സച്ചിയേട്ടൻ വരുവോ എന്ന് സംശയത്തോടെ അർച്ചന നിൽക്കുന്നു. പിന്നീട് സച്ചി വരുമോ ഇല്ലയോ എന്ന ആശങ്കയോടെ അർച്ചന നിൽക്കുമ്പോൾ കമലമ്മ പറഞ്ഞു, മോളെ നീ വേഗം റെഡിയാവ്, ഞാനും റെഡിയാവാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് കമലമ്മയും അർച്ചനയും കൂടി റെഡിയാകാനായി പോന്നു. അർച്ചന റെഡിയായി നിൽക്കുമ്പോഴും സച്ചിയേട്ടൻ തന്നെ വിളിക്കുകയോ ഒന്ന് വരുമെന്ന ഒരു സൂചന പോലും തന്നിട്ടില്ലല്ലോ. സച്ചിയേട്ടൻ വരുമോ? അനുപേട്ടൻ പറഞ്ഞതുപോലെ സച്ചിയേട്ടൻ എന്നെ കൊണ്ടുപോകാൻ വരുമോ എന്നൊക്കെ വീണ്ടും വീണ്ടും അർച്ചന സംശയത്തോടെ ചിന്തിച്ചു. അപ്പോഴാണ് ആവണി മോള് ജനൽ വന്ന് തുറന്നു നോക്കുമ്പോ പുറത്ത് കാറിൽ നിന്ന് വന്ന് ഇറങ്ങി അവിടെ കാത്തു നിൽക്കുന്ന സച്ചിയെ കണ്ടത്. ഉടനെ ആവണി മോള് പറഞ്ഞു, ദേ സച്ചിയങ്കിള് വന്നു. ആ വർത്താനം കേട്ടതും അങ്ങനെ ഒരു വാർത്ത കേട്ടതും അർച്ചനയും കമലമ്മയും വളരെ പ്രതീക്ഷയുടെ അതിശയത്തോടെ വന്ന് നോക്കി. അപ്പോഴാണ് പുറത്ത് കാത്തു നിൽക്കുന്ന സച്ചിയെ കണ്ടത്. ഉടനെ കമലമ്മ വാതിക്കലേക്ക് എത്തി. മോനെ സച്ചി, നീ എന്താടാ അവിടെ നിൽക്കുന്നത്? അകത്തേക്ക് കയറുവാ എന്ന് പറഞ്ഞതും സച്ചി പറഞ്ഞു, ഇല്ലമ്മേ, എന്നോട് അങ്ങോട്ട് കയറിയേക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞതും കമലമ്മ അർച്ചന പറഞ്ഞ കാര്യമാണ് സച്ചി പറയുന്നതെന്ന് മനസ്സിലായതോടെ, അവരുടെ സൗന്ദര്യ പിണക്കമാണതെന്ന് മനസ്സിലാക്കിയതോടെ കമലമ്മ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എന്നിട്ട് ചായയുമായിട്ട് വാതിക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, മോനെ സച്ചി ഇങ്ങോട്ട് കയറി വന്നേ, ഈ ചായ വന്ന് കുടിക്കേ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഞാൻ ചായ കുടിക്കണം നിർബന്ധമാണെങ്കിൽ അമ്മ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. എൻ്റെ ഭാര്യ പറയുന്നത് ഞാനിനി തെറ്റിച്ചെന്ന് വേണ്ട എന്ന് പറഞ്ഞ് അനൂപ് അങ്ങനെ നിൽക്കുമ്പം പിന്നെ ഗർഭിണിയായിരിക്കുന്ന ഭാര്യയല്ലേ, അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടത് എൻ്റെ കടമ കൂടിയാണല്ലോ എന്ന് സച്ചി പറയുമ്പോൾ ഉടനെ കമലമ്മ ചായയുമായിട്ട് നേരെ പുറത്തേക്ക് ചെല്ലുന്നു. സച്ചി ആ ചായ വാങ്ങിച്ചു കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടേക്ക് അർച്ചന കുഞ്ഞുമായി എത്തി. ഉടനെ തന്നെ കമലമ്മ പറഞ്ഞു, അതെ സച്ചി, എന്നാ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, കുഞ്ഞിനെ ഇവിടെ നിർത്തിയേക്ക്, ഞാൻ കുഞ്ഞിനെ നോക്കിക്കോളാം, നിങ്ങൾ രണ്ടുപേരും കൂടി സ്കാനിങ്ങിന് പോയിട്ട് വാ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ സച്ചി പറഞ്ഞു, ആ അമ്മയെ അത് പിന്നെ എന്ന് പറഞ്ഞത് ഇനി ഒന്നും പറയാനില്ല, നിങ്ങൾ രണ്ടുപേരൂടെ പോയാൽ മതി, ഞാനിവിടെ ഇരുന്നോളാം മോളെ നോക്കി എന്ന് പറഞ്ഞ് കമലമ്മ അർച്ചനയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിച്ചു. അങ്ങനെ മാലുമോളെ വാങ്ങിച്ചുകൊണ്ട് വേഗം അകത്തേക്ക് പോന്നു. ആ സമയത്ത് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് അർച്ചന. അർച്ചനയോട് കമലമ്മ കാറിൽ കയറി പോകാനായിട്ട് പറഞ്ഞു. അർച്ചന കാറിലേക്ക് കയറിയതും സച്ചി ശരിയെന്ന് പറഞ്ഞ് ആ വണ്ടിയും എടുത്ത് അവിടുന്ന് പുറപ്പെട്ടു. അർച്ചന പിൻസീറ്റിൽ കയറിയിരിക്കുന്നത് കൊണ്ട് സച്ചി ഒന്നും മിണ്ടാതെ കാർ അങ്ങ് ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. കുറച്ചു നേരം പോയിട്ടും സച്ചി ഒന്നും മിണ്ടാതിരിക്കുന്നതുകൊണ്ട് അർച്ചന പറഞ്ഞു, അതെ കാറൊന്ന് നിർത്തിക്കേ എന്ന് പറഞ്ഞു. സച്ചി എന്നിട്ടും ഒന്നും മിണ്ടാതെ വീണ്ടും ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അർച്ചന പറഞ്ഞു, അതെ വണ്ടി നിർത്തിയില്ലെങ്കിലുള്ളോ ഞാനിപ്പോ ഈ ഡോറ് തുറന്ന് ചാടും എന്ന് പറഞ്ഞ് അർച്ചന ഡോറ് തുറക്കാൻ തുടങ്ങുമ്പോഴേക്കും സച്ചി വണ്ടി നിർത്തുന്നു.